ഹായ് മക്കളെ, പ്ലസ് ടു ഫിസിക്സിലെ ഫസ്റ്റ് ചാപ്റ്ററിലെ ഇലക്ട്രിക് ചാർജ് ആൻഡ് ഫീൽഡ്സിൽ വരുന്നൊരു ടോപ്പിക്കാണ് ചാർജ് ഡെൻസിറ്റി. എന്താണെന്ന് ചാർജ് ഡെൻസിറ്റി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലേക്ക് വരേണ്ട വാക്ക് മറ്റൊരു വാക്കാണ്. ചാർജ് ഡെൻസിറ്റി അല്ലാണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള സംഭവം. അതായത് ചൈനയിൽ പോപ്പുലേഷൻ ഭയങ്കര കൂടുതലാണെന്ന് പറയും. ഇന്ത്യയിലെക്കാട്ടിലും പോപ്പുലേഷൻ ചൈനയിലാണെന്ന് കേട്ടിട്ടുണ്ടാവും പണ്ടൊക്കെ. അപ്പൊ അതിനകത്ത് പണ്ട് കേട്ടിട്ടുള്ള ഒരു കാര്യമാണത്. പക്ഷേ ഇന്ത്യയും ചൈനയും നോക്കുമ്പോൾ വലിയൊരു വ്യത്യാസം ഇന്ത്യക്കുണ്ട്. എന്താണെന്നറിയോ? പോപ്പുലേഷൻ ഡെൻസിറ്റി ഭയങ്കര കൂടുതലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാര് ചെറിയ സ്ഥലത്ത് ഒരുപാട് പേര് തിങ്ങിപ്പാർക്കുന്നുണ്ട് ഇന്ത്യയിൽ. ചൈനയിൽ അങ്ങനെയല്ല, ചൈനയിൽ ഒരുപാട് ഏരിയ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കാർ തിങ്ങിപ്പാർക്കുന്നത് അതിന്റെ അളവ് കുറവാണ്. നമ്മുടെ നാട്ടിൽ വെച്ച് കഴിഞ്ഞാൽ തിങ്ങിപ്പാർക്കുന്നതിന്റെ അളവ് ഭയങ്കര കൂടുതലാണ്. ആകെ ഇന്ത്യ ഇത്രയേ ഉള്ളൂ. ആ ഇന്ത്യയിൽ തന്നെ ഒരുപാട് ആൾക്കാരാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ നമ്മുടെ ചെറിയ ഏരിയയിൽ തിങ്ങിപ്പാർക്കുമ്പോൾ പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടുതലാണ് നമ്മൾ പറയും. അപ്പൊ എന്താണ് ഈ പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത്? മൊത്തം പോപ്പുലേഷന്റെ എണ്ണം ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. അതായത് ചെറിയ ഏരിയയിൽ എത്ര പോപ്പുലേഷൻ ഉണ്ട് അതാണ് പോപ്പുലേഷൻ ഡെൻസിറ്റി. അതായത് ചെറിയ യൂണിറ്റ് ഏരിയയിൽ എത്ര ആൾക്കാരുടെ എണ്ണം ഉണ്ട് അതിനെയാണ് എന്ത് വിളിക്കുക? പോപ്പുലേഷൻ ഡെൻസിറ്റി എന്ന് വിളിക്കുക. അതൊക്കെ പോട്ടെ, നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ള ചാർജ് ഡെൻസിറ്റിയാണ്. ചാർജ് ഡെൻസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ചാർജുകൾ യൂണിറ്റ് ഏരിയയിലോ യൂണിറ്റ് ലെങ്ത്തിലോ യൂണിറ്റ് വോളിയത്തിലോ അടങ്ങിയിരിക്കുന്നു. Charge per unit volume, charge per unit length, charge per unit area. ഇതിനെയാണ് എന്ത് വിളിക്കുക? ചാർജ് ഡെൻസിറ്റീസ് എന്ന് വിളിക്കുക. പ്രധാനമായിട്ടും ചാർജ് ഡെൻസിറ്റീസ് മൂന്ന് ടൈപ്പാണ്. ഓക്കെ, മൂന്ന് ടൈപ്പാണ്. ഒന്നാമത്തേനെ വിളിക്കുന്ന പേര് ലീനിയർ ചാർജ് ഡെൻസിറ്റി എന്നും രണ്ടാമത്തേനെ വിളിക്കുന്ന പേര് ഏരിയൽ ചാർജ് ഡെൻസിറ്റി അല്ലെങ്കിൽ സർഫസ് ചാർജ് ഡെൻസിറ്റി എന്ന് വിളിക്കും. സർഫസ് ചാർജ് ഡെൻസിറ്റി എന്ന് വിളിക്കും. മൂന്നാമത്തെ ടൈപ്പാണ് വോളിയം ചാർജ് ഡെൻസിറ്റി. ഈ മൂന്നിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. First one, linear charge density. ഇതാണ് linear charge density. It is a charge per unit length എന്നാണ്. ഓക്കെ, യൂണിറ്റ് ലെങ്ത്തിലുള്ള ചാർജിന്റെ അളവിനെയാണ് ലീനിയർ ചാർജ് ഡെൻസിറ്റി എന്ന് പറയുന്നത്. ഞാൻ സിമ്പിൾ ഒരു എക്സാമ്പിൾ പറയാം. ഇപ്പൊ എൻ്റെ കയ്യിൽ ഒരു വടിയുണ്ട്. ഓക്കെ, ഈ നീളം കൂടുതലുള്ള വസ്തുക്കൾക്കാണ് നമ്മൾ എന്ത് ചെയ്യുക? ലീനിയർ ചാർജ് ഡെൻസിറ്റി പൊതുവെ പറയാം. ഇതൊരു മെറ്റൽ റോഡാന്ന് വയ്ക്കാം. മെറ്റലിന്റെ സർഫസിൽ മാത്രമായിരിക്കും ചാർജുകൾ നിൽക്കുക എന്നുള്ള കാര്യം അറിയാം. ഇപ്പോൾ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഒരു 100 കൂളം ചാർജ് ഉണ്ടെന്ന് വയ്ക്കാം. ഓക്കെ, 100 കൂളം ചാർജാണ് ഈ ലെങ്ത് മൊത്തം ക്യൂ എന്ന് വിചാരിക്കാം. ഓക്കെ, ക്യൂ ആണ് ടോട്ടൽ ചാർജ് ഈ അറ്റം മുതൽ ആ അറ്റം വരെ. ഈ അറ്റം മുതൽ ആ അറ്റം വരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് ഒരു 100 മീറ്റർ ആണെന്ന് വെക്കാം. ചുമ്മാ ഞാൻ പറയുന്നത് 100 മീറ്റർ ആണെന്ന് വെക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു മീറ്ററിൽ എത്ര ചാർജ് ഉണ്ടെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഇപ്പൊ ഈ അറ്റം മുതൽ ആ അറ്റം വരെ 100 കൂളം ചാർജ് ഉണ്ട്. 100 മീറ്ററിൽ 100 കൂളം ചാർജ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു മീറ്ററിൽ എത്ര ചാർജ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യും? 100 കൂളം ആണ് ടോട്ടൽ ഉള്ളത്. അതിനെ ഈ ലെങ്ത് കൊണ്ട് നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെട്ടിപ്പോയി കഴിഞ്ഞാൽ 1 കൂളം പെർ മീറ്റർ എന്ന് കിട്ടും അല്ലേ? അതായത് ഒരു മീറ്ററിൽ എത്ര ചാർജ് ആയിരിക്കും ഉണ്ടാവുക? ഒരു കൂളം ചാർജ് ആയിരിക്കും ഉണ്ടാവുക അല്ലേ?
ആ അളവിനെയാണ് ലീനിയർ ചാർജ് ഡെൻസിറ്റി എന്ന് വിളിക്കുക. അതായത് ഒരു യൂണിറ്റ് ലെങ്ത്തിൽ എത്ര ചാർജ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് ടോട്ടൽ ചാർജിനെ അതിന്റെ ലെങ്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. That is the equation is lambda is equal Q by L. That is ഇത് കിട്ടും അല്ലേ? Second one is surface charge density. Surface charge density എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ചാർജ് പെർ യൂണിറ്റ് ഏരിയനെ വിളിക്കുന്ന പേരാണ് സർഫസ് ചാർജ് ഡെൻസിറ്റി. വേറൊന്നുമല്ല, ഇപ്പോൾ ഒരു പ്ലെയിൻ ഷീറ്റ് ഇരിക്കാന്ന് വയ്ക്കുക. ഈ ഷീറ്റിന്റെ മൊത്തം ഏരിയ എന്ന് പറയുന്നത് suppose it be 100 metre square ആണെന്ന് വയ്ക്കുക. 100 മീറ്റർ സ്ക്വയർ ഏരിയ ഉണ്ടെന്ന് വയ്ക്കുക. ഈ 100 മീറ്റർ സ്ക്വയർ ഏരിയയിൽ മൊത്തം ഇങ്ങനെ ചാർജ് ഡിസ്ട്രിബ്യൂട്ട് ആയി കിടക്കാണ്. യൂണിഫോം ആയിട്ട് ചാർജ് ഡിസ്ട്രിബ്യൂട്ട് ആയി കിടക്കുകയാണെങ്കിൽ മൊത്തം ഈ ഏരിയയിലുള്ള ചാർജിന്റെ അളവ് Q is equal to suppose it be 200 coulomb, 200 കൂളമാണെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ 200 കൂളം ചാർജ് ഈ 100 മീറ്റർ സ്ക്വയർ ഏരിയയിൽ സ്പ്രെഡ് ചെയ്ത് കിടക്കുകയാണെങ്കിൽ അതിൽ 100 മീറ്റർ സ്ക്വയർ ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? 1 മീറ്റർ സ്ക്വയർ ഏരിയ വരുന്ന 100 സ്ക്വയറുകൾ അടുക്കി വെക്കുമ്പോഴാണല്ലോ 100 മീറ്റർ സ്ക്വയർ ഏരിയ വരിക. 1 മീറ്റർ സ്ക്വയർ ഏരിയ ഉള്ള 100 സ്ക്വയറുകൾ ഇങ്ങനെ അടുക്കി വെക്കുമ്പോഴാണ് 100 മീറ്റർ സ്ക്വയർ ഏരിയ വരിക. അതിൽ 1 മീറ്റർ സ്ക്വയറിൽ എത്ര ചാർജ് ഉണ്ട് അതിനെയാണെന്ന് വിളിക്കുക സർഫസ് ചാർജ് ഡെൻസിറ്റി എന്ന് വിളിക്കുക. ഓക്കെ, മൊത്തം ചാർജ് 200 കൂളം ഉണ്ടാവും, പക്ഷേ 1 മീറ്റർ സ്ക്വയറിൽ അതായത് യൂണിറ്റ് ഏരിയയിൽ എത്ര ചാർജ് ഉണ്ട് അത് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഈ ടോട്ടൽ ചാർജിനെ എന്ത് ചെയ്യുക? ഏരിയ കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ കിട്ടും സിഗ്മ സർഫസ് ചാർജ് ഡെൻസിറ്റി. ഇവിടെ നമുക്ക് 200 ബൈ 100 ചെയ്ത് കഴിഞ്ഞാൽ it becomes 2 coulomb per metre square. അപ്പോൾ ഒരു യൂണിറ്റ് ഏരിയയിൽ എത്ര ചാർജ് ഉണ്ടാവും? 2 coulomb per metre square charge ഉണ്ടാവും. So that is the equation, sigma is equal to Q by A. അതിന്റെ unit coulomb per metre square ആയിരിക്കും. Okay, going to the third one. Going to the third one. The third one is volume charge density. Volume charge density എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, യൂണിറ്റ് വോളിയത്തിൽ എത്ര ചാർജ് ഉണ്ട് അതിനാണ് വിളിക്കുക വോളിയം ചാർജ് ഡെൻസിറ്റി. സിമിലർലി നമ്മൾ നേരത്തെ പഠിച്ച പോലെ തന്നെ ഇക്വേഷൻ ആണ് ടോട്ടൽ ചാർജ് ബൈ വോളിയം ചെയ്യുമ്പോൾ rho is equal to Q by V ആണ് അതിന്റെ ഇക്വേഷൻ. അതിന്റെ യൂണിറ്റ് വരിക കൂളം പെർ മീറ്റർ ക്യൂബ് ആയിരിക്കും. അപ്പോൾ മൂന്ന് ചാർജ് ഡെൻസിറ്റീസ് നമ്മൾ പഠിച്ചു. ഒന്നാമത്തത് linear charge density, charge per unit length, surface charge density, charge per unit area, and volume charge density, charge per unit volume. മൂന്നിന്റെ യൂണിറ്റ്സ് മറക്കണ്ട, coulomb per metre, coulomb per metre square, coulomb per metre cube. ഇതാണ് ആ മൂന്ന് യൂണിറ്റ്സും മറക്കാതിരിക്കുക. പരീക്ഷയ്ക്ക് വൺ വേർഡ് ആയിട്ടെങ്കിലും വരും. ഓക്കെ.